നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഇരിമ്പിളിയം പഞ്ചായത്ത് കൊടുമുടി 4-ാം വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട് സമയബന്ധിതമായി വീട് പണി പൂർത്തീകരിച്ച 4 കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറൽ ചടങ്ങ് നടന്നു. സന്നദ്ധ സംഘടനകളുടെയും ഉദാരമനസ്കരുടെയും സഹായവും പിന്തുണയും കൊണ്ടാണ് വളരെ വേഗത്തിൽ വീട് പണി പൂർത്തിയാക്കാൻ സാധിച്ചത് എന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ താക്കോൽ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 4-ാം വാർഡ് മെമ്പറുമായ ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president PCA Noor, VO Rajeev, സാമൂഹ്യ പ്രവർത്തകരായ ഷമീം master, Jaleel master, Yusuf Ali MT, Gafoor master, Hasan Ali master, Sainuddin Parammal, Abu Dhabi KMCC president Karimbil Salam, Abdul Rasheed TP, Kunhippa PO, Kunhani PO തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2020 ലൈഫ് ലിസ്റ്റിലെ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്നുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ കൊടുമുടി 4-ാം വാർഡിൽ 20ഓളം വരുന്ന വീടുകളാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഏറ്റവും ആദ്യം സമയബന്ധിതമായി പണി പൂർത്തിയാക്കിയ 4 വീടുകളുടെ താക്കോൽദാന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്.
4-ാം വാർഡിൽ പൂർത്തീകരിച്ച 4 വീടുകൾക്ക് താക്കോൽദാനം നൽകുന്നൊരു ചടങ്ങാണ്. അതിലെ ഉണ്ണിക്കുട്ടൻ വിളക്കത്രത്തൊടി എന്ന വ്യക്തിയെ വളരെ സമയബന്ധിതമായി അദ്ദേഹത്തിന് നൽകിയ വീട് പൂർത്തീകരിക്കുകയും അതിൻ്റെ താക്കോൽദാനവും ചടങ്ങാണ് ഇവിടെ നടത്തിയത്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ തീരുമാനപ്രകാരം തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്രയധികം ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ഉൾപ്പെടുത്തി കൊടുത്തിയ ഒരു പഞ്ചായത്ത് നമ്മുടേതായിരിക്കും. നമ്മളുടെ പഞ്ചായത്തിലെ എല്ലാ ലിസ്റ്റിൽപ്പെട്ട എല്ലാ ആളുകൾക്കും നമ്മൾ വീട് കൊടുത്തു. ഇനിയും വീടിന് ആവശ്യമായ ഒട്ടേറെ ആളുകളുണ്ടെങ്കിലും ലൈഫിൻ്റെ ഒരു ലിസ്റ്റ് നിലവിലില്ലാത്തതുകൊണ്ട് അവർക്ക് വീട് കൊടുക്കുന്നതിലൊരു പ്രയാസം നമ്മൾ നേരിടുകയാണ്.
നമ്മൾ ഇരിമ്പിളിയം പഞ്ചായത്തിൻ്റെ കീഴിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 400ഓളം വീടുകളാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അതിൽ 100-100ഓളം വീടുകളുടെ താക്കോൽദാനം കഴിഞ്ഞു. ഇനി 100-240ഓളം വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ 4-ാം വാർഡിലുള്ള വീടുകളുടെ താക്കോൽദാനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മണികണ്ഠൻ്റെയും അതുപോലെ തന്നെ ഗിരിജയുടെയും വീടിൻ്റെ താക്കോൽദാനമാണ് ഇവിടെ നടന്നത്. എന്തായാലും നല്ല ഒരു പദ്ധതി തുടക്കമിടാനും അത് പൂർത്തീകരിക്കാനും അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ആ വീട്ടിൽ താമസിക്കാനുമൊക്കെ നല്ല ഒരു സുന്ദരമായ ഒരു വീടാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും അവർക്ക് ഈ വീടിൽ അന്തിയുറങ്ങാനും അതുപോലെ തന്നെ അവരുടെ ജീവിതവുമൊക്കെ സർവശക്തനായ ജഗന്നിയന്താവ് എല്ലാ ഐശ്വര്യങ്ങളും ചൊരിയുമാറാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.